മലബാർ മിൽമയ്ക്ക് നേട്ടങ്ങളുടെ സുവർണകാലം സമ്മാനിച്ച 5 വർഷമാണ് കടന്നുപോയത്. പ്രവർത്തന മികവും അംഗീകാരങ്ങളുമായി അഭിമാനാർഹമായ നിരവധി നേട്ടങ്ങൾ ഇക്കാലയളവിൽ മലബാർ മിൽമ കൊയ്തു. കഴിഞ്ഞ 5 വർഷങ്ങളിൽ വാർഷിക വിറ്റുവരവിൽ 48% വർധനയാണ് മിൽമയ്ക്കുണ്ടായതെന്ന് മിൽമ ചെയർമാൻ KS മണി പറഞ്ഞു.
പാലിൻ്റെ സംഭരണത്തിൽ കുറവാണെങ്കിലും മിൽമയുടെ പ്രവർത്തനത്തിൽ ദേശീയ തലത്തിൽ ധാരാളം നമുക്ക് ശ്രദ്ധ പിടിച്ച പ്രവർത്തനം ഉണ്ടാക്കി. അതൊക്കെയാണ് ഇങ്ങനെ മിൽമയുടെ ചെയർമാൻ ആ പാരീസിൽ അത് പ്രസൻറ്റ് ചെയ്യാൻ പോയത്. ഒന്ന്, ഏറ്റവും കൂടുതൽ പാൽ വില കൊടുക്കുന്ന സംസ്ഥാനം കർഷകർക്ക് നമ്മളാണ്. 83% നേരിട്ട് പാലിൻ്റെ വില കൊടുക്കുന്ന സംസ്ഥാനം നമ്മൾ മാത്രമാണ്. ഇത്രയും കൊടുക്കുന്ന സംസ്ഥാനമില്ല. 75 മുതൽ 80% എല്ലാ സംസ്ഥാനങ്ങളിലും കൊടുക്കുന്നുള്ളൂ. പരമാവധി 80ആണ്, നമ്മൾ 83 കൊടുക്കുന്നു. മറ്റൊരു കാര്യം പറഞ്ഞു, കിട്ടുന്ന ലാഭത്തിൻ്റെ 98.5%, 99 ഇപ്പോൾ MD പറഞ്ഞു, ചിലപ്പോൾ കണക്ക് നോക്കിയിട്ടായിരിക്കും, ഞാൻ 98.5 പറയുന്നത്. 98.5 ആണെങ്കിലും 99 ആണെങ്കിലും ഇത്രയും ഫാർമേഴ്സിന് അതിനെ തിരിച്ചു കൊടുക്കുന്ന ഒരു സംസ്ഥാനവും രാജ്യത്ത് വേറെയില്ല. മൂന്നാമത് ഇവിടെ പ്രസൻറ്റ് ചെയ്തു, നമ്മൾ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും നല്ല അണുഗുണ നിലവാരമുള്ള ക്വാളിറ്റി പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മളാണ്, മിൽമയാണ്.
കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 1069.55 കോടിയിൽ നിന്നും 1581.23 കോടിയായി മലബാർ മിൽമയുടെ വിറ്റുവരവ് ഉയർന്നു. 2019-20 സാമ്പത്തിക വർഷം മുതൽ 2023-24 സാമ്പത്തിക വർഷം വരെ 5091.7 കോടി രൂപയാണ് മലബാർ മിൽമ പാൽവിലയായി ക്ഷീരകർഷകർക്ക് ക്ഷീരസംഘങ്ങൾ മുഖേന നൽകിയത്. 2019-ൽ 868.3 കോടി പാൽവിലയായി നൽകിയിരുന്ന സ്ഥാനത്ത് 2024-ൽ നൽകുന്നത് 1145.5 കോടി രൂപയാണ്. അധിക പാൽവിലയായി 110 കോടി രൂപയാണ് കഴിഞ്ഞ 5 വർഷം ക്ഷീരകർഷകർക്ക് കൈമാറിയത്. 2019-20 സാമ്പത്തിക വർഷത്തിൽ അധിക പാൽവിലയായി നൽകിയത് 7.1 കോടി രൂപയാണെങ്കിൽ 2023-24 സാമ്പത്തിക വർഷത്തിൽ നൽകിയത് 44.79 കോടിയാണ്. പ്രതിദിന പാൽ സംഭരണത്തിൽ മലബാർ മിൽമയ്ക്ക് 4.47% വർധന 5 വർഷത്തിനിടയ്ക്കുണ്ടായി. സംസ്ഥാന തലത്തിൽ ഇത് 0.22% മാത്രമാണ്. 2018-19 സാമ്പത്തിക വർഷത്തിൽ 6,23,496 ലിറ്റർ പാൽ സംഭരിച്ചിരുന്നത് 2023-24 സാമ്പത്തിക വർഷത്തിലെത്തി നിൽക്കുമ്പോൾ 6,51,339 ലിറ്ററായി വർദ്ധിച്ചു.
രാജ്യത്ത് ആദ്യം ഈ ഡ്രഗ് കൺട്രോളർ ലൈസൻസ് എടുത്തുകൊണ്ട് 8 അസുഖങ്ങൾക്ക് ready to use Ayurveda medicines ഇറക്കിയത് നമ്മളാണ്. ബാക്കി 2 സംസ്ഥാനങ്ങൾ വേറെ ഇത് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ഫാർമേഴ്സ് വന്ന് നമ്മൾ ഈ ആയുർവേദ മരുന്നുണ്ടാക്കുന്ന പോലെ കൂട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഇതങ്ങനെയല്ല, ഇത് നമ്മൾ മറ്റേത് മെഡിസിൻസ് മേടിക്കുന്ന പോലെയും റെഡി ടു യൂസാണ് നമ്മളതുണ്ടാക്കി. രാജ്യത്ത് ഏറ്റവും മികച്ച 2.5 ലക്ഷത്തോളം വരുന്ന പ്രാഥമിക ക്ഷീരസംഘങ്ങളിൽ മികച്ച ക്ഷീരസംഘങ്ങൾക്കുള്ള അവാർഡുകൾ 3 കൊല്ലം കിട്ടിയത് നമ്മൾ മലബാർ മേഖലാ യൂണിയനിലെ വയനാട്ടുള്ള ജില്ലകളിലാണ് 3 കൊല്ലം. ഇപ്പോൾ ഊർജ്ജ സംരക്ഷണത്തിന് ദേശീയ തലത്തിൽ തന്നെ മികച്ച ഡയറിക്കുള്ള അംഗീകാരം കിട്ടിയത്.
പാൽ വിൽപ്പനയിലും വൻ മുന്നേറ്റമാണ് മലബാർ മിൽമ നടത്തിയത്.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിലൂടെ മികച്ച വിറ്റുവരവും മേഖലാ യൂണിയന് നേടാനായി. 295.78 കോടിയിൽ നിന്ന് 417.2 കോടി രൂപയിൽ എത്തി നിൽക്കുന്നു 5 വർഷം പിന്നിട്ടപ്പോഴുള്ള കണക്ക്. നെയ്യ്, തൈര് എന്നീ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് വിപണനത്തിൽ മികച്ച നേട്ടം കൈവരിച്ചത്. 2018-19 സാമ്പത്തിക വർഷത്തിൽ 169.53 ടൺ നെയ്യാണ് മലബാർ മിൽമ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചിരുന്നത്. വളർച്ചയോടൊപ്പം തന്നെ അംഗീകാരങ്ങളുടെയും കാലമാണ് പിന്നിട്ട 5 വർഷം. കേന്ദ്ര സർക്കാരിന്റെ ഊർജ്ജ സംരക്ഷണ അവാർഡ്, സീം അവാർഡ് 2022, വയനാട് ഡയറിക്ക് സീം നാഷണൽ എനർജി അവാർഡ് 2023 എന്നിവ ലഭിച്ചു. ഒപ്പം ആയുർവേദ വെറ്റിനറി മരുന്നുകൾ നിർമ്മിക്കുന്ന മലബാർ മിൽമയുടെ ഉദ്യമത്തെ മൻ കി ബാത്തിലൂടെ പ്രധാനമന്ത്രി പ്രശംസിക്കുകയും ചെയ്തു. കേരള സർക്കാരിന്റെയും മലബാർ മിൽമയുടെയും അഭിമാന പദ്ധതിയായ പാൽപ്പൊടി നിർമ്മാണ യൂണിറ്റിന്റെ നിർമ്മാണം മലപ്പുറം ജില്ലയിലെ മൂർക്കനാട് പൂർത്തിയായി. 131.03 കോടി രൂപ ചിലവഴിച്ച് തുടങ്ങുന്ന പാൽപ്പൊടി നിർമ്മാണ യൂണിറ്റിന്റെ ഉദ്ഘാടനം 24-ന് വൈകിട്ട് 3:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ മലബാർ മിൽമ മാനേജിംഗ് ഡയറക്ടർ KC ജെയിംസും സംബന്ധിച്ചു. Kerala vision news, Kozhikode.